ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേഡീസിന്റെ ഫീഡിംഗ് ടോപ്പിന്റെ കളക്ഷനാണ്. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി ഫീഡിംഗ് ടോപ്പിന്റെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഫീഡിംഗ് ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയൽ ചെയ്ത്, ഹെവി റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫീഡിംഗ് ടോപ്പിന്റെ കളക്ഷൻ. രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ പ്രിന്റ് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. സെയിം പ്രിന്റ് നാല് കളറിലാണ് വന്നിരിക്കുന്നത്. 440 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട്. ബോഡി മുഴുവനായും പ്രിന്റ് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപ. ഹെവി റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫീഡിംഗ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലുമാണ് സിബ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭ്യമാണ്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ. ഫസ്റ്റ് പാറ്റേണിൽ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് രണ്ട് സൈഡിലുമായിട്ടാണ് സിബ് വരുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ. അടുത്തതും റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും നാല് വ്യത്യസ്തമായ പ്രിന്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ രണ്ടാമത്തെ കളർ. വ്യത്യസ്തമായ നാല് പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ.
അടുത്ത പ്രിന്റ്, ഇതും നാല് വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപ. ഓരോ പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 440 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റൊരു പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 440, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു ഹെവി റയോൺ മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 440 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഫീഡിംഗ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ്, ലാസ്റ്റ് പാറ്റേണിന്റെ റേറ്റ് വരുന്നത് 440 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകരെ ആരതി ഫാഷൻസിന്റെ നന്ദി.